നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നഗരത്തിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കഴിക്കാൻ കഴിയുന്ന പോലീസ് ലൈൻ പൊന്മുണ്ടം ബൈപ്പാസ് പദ്ധതി എന്ന് യാഥാർത്ഥ്യമാകുമെന്ന ചോദ്യം ഇനിയും ബാക്കി. ഗതാഗതക്കുരുക്കഴിക്കാൻ പോലീസ് ലൈൻ പൊന്മുണ്ടം ബൈപ്പാസ് പദ്ധതി അനിവാര്യമാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം നടത്തിയ പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്.
നഗരത്തിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കഴിക്കാൻ കഴിയുന്ന പോലീസ് ലൈൻ പൊന്മുണ്ടം ബൈപ്പാസ് പദ്ധതി എന്ന് യാഥാർത്ഥ്യമാകുമെന്ന ചോദ്യം ഇനിയും ബാക്കി. ഗതാഗതക്കുരുക്കഴിക്കാൻ പോലീസ് ലൈൻ പൊന്മുണ്ടം ബൈപ്പാസ് പദ്ധതി അനിവാര്യമാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം നടത്തിയ പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ബൈപ്പാസിന്റെ ത്രീ റീച്ച് പണി തിരൂർ ഭാഗത്തും പൊന്മുണ്ടം ഭാഗത്തുമായി കഴിഞ്ഞിട്ടുണ്ട്. റെയിൽപാളം കടക്കാൻ റെയിൽവേ മേൽപ്പാല നിർമ്മാണം 2015-ൽ പൂർത്തിയായിരുന്നു. എന്നാൽ റോഡിന്റെ ബാക്കി റീച്ചുകളുടെ പണിയും പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണവും പൂർത്തിയാക്കിയാൽ മാത്രമേ ബൈപ്പാസ് ഗതാഗത യോഗ്യമാവുകയുള്ളൂ. കേന്ദ്ര പദ്ധതിയായ സേതുബന്ധൻ വഴി 33 കോടി രൂപ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായി ഏതാനും മാസങ്ങൾക്ക് മുൻപ് അനുവദിച്ചിരുന്നു. ജൂണിൽ ഇതിനാവശ്യമായ ഭരണാനുമതിയും ലഭിച്ചിട്ടുണ്ട്. ബാക്കി അനുമതികളും കൂടി ലഭിച്ചാൽ അപ്രോച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാകും. വലിയ വ്യാപാര സമുച്ചയങ്ങൾ തിരൂരിൽ ഇനിയും വരാനിരിക്കെ ഗതാഗതക്കുരുക്ക് കൂടുതൽ വർദ്ധിക്കാനിടയുണ്ട്. ബൈപ്പാസ് തുറന്നാൽ കൊച്ചി ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾക്ക് ഇതുവഴി എടരിക്കോടെത്തി ദേശീയപാതയിൽ കയറാനാകും. തിരൂർ നഗരത്തിലേക്ക് കടക്കാതെ ഈ വണ്ടികൾ പോകുന്നതോടെ തിരക്കിന് വലിയ പരിഹാരമാകും. കൂടാതെ തിരൂരിലെ ചെറിയ റോഡുകളുടെയും ജംഗ്ഷനുകളുടെയും വീതി കൂട്ടണമെന്നും വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. പൂങ്ങോട്ടുകുളം, പയ്യനങ്ങാടി, ബിപി അങ്ങാടി എന്നിവിടങ്ങളിൽ ഗതാഗതം നിയന്ത്രിക്കാൻ കൃത്യമായ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. തിരൂരിൽ നിന്ന് പയ്യനങ്ങാടി വരെ ഡിവൈഡറുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ വിസ്തൃതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.